IBS ഉള്ള രോഗികൾ നമ്മുടെ അടുത്ത് നിന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ പലപ്പോഴും അവർക്ക് എപ്പോഴും ഉണ്ടാകുന്ന ഒരു സംശയമാണ് എന്തൊക്കെ ഫുഡ് കഴിക്കാൻ പാടില്ല എന്നുള്ളത്. പ്രധാനമായിട്ടും നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട ഭക്ഷണങ്ങളാണ് വറുത്തതോ അല്ലെങ്കിൽ ഫ്രൈഡ് ആയിട്ടൊക്കെ ഉള്ള ഭക്ഷണങ്ങൾ. അതുപോലെ തന്നെ അമിതമായിട്ട് എരിവുള്ളതോ അമിതമായിട്ട് പുളിയുള്ളതോ ഒക്കെയുള്ള ഭക്ഷണങ്ങളും, അതുപോലെ തന്നെ അമിതമായിട്ട് ചൂടുള്ള ഭക്ഷണങ്ങൾ. നമ്മൾ എപ്പോഴും ഈ ചൂട് ചായ, ചൂട് കോഫിയൊക്കെ നമ്മൾ ഉപയോഗിക്കും. ഇതും IBS ഉള്ള രോഗികൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുകയാണെങ്കിൽ അവർക്ക് ഈ വയറിൻ്റെ ഒരു ഇറിറ്റേഷൻ വന്നിട്ടാണ് അവർക്ക് പലപ്പോഴും ഈ ഒരു IBSൻ്റെ ലക്ഷണങ്ങളായിട്ട് ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകേണ്ടിയൊക്കെ വരിക, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച ഉടനെ ടോയ്ലറ്റ് പോവുക. ഇതൊക്കെ വയറിൻ്റെ ഒരു ഇറിറ്റേഷൻ കൊണ്ട് പോകുന്നതാണ്. അപ്പോൾ ഇത് കറക്റ്റാക്കി എടുക്കാൻ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ബേക്കറി ഐറ്റംസ് നമുക്ക് എപ്പോഴും ഒരു വയറിന് ഗ്യാസ് ഫോം ആവാനും വയറിന് ഇറിറ്റേഷൻ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. കംപ്ലീറ്റ് ആയിട്ടൊരു വെജിറ്റേറിയൻ ഫുഡ് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നമ്മൾ ഈ ഇറച്ചി, മീൻ, മുട്ട, പാല് ഇങ്ങനെയുള്ള അനിമൽ പ്രോട്ടീനൊക്കെ നമ്മൾ മാക്സിമം ഒഴിവാക്കിയിട്ട് കംപ്ലീറ്റ് ആയിട്ടൊരു വെജിറ്റേറിയൻ ആയിട്ട് മാറുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ കൂടെ ട്രീറ്റ്മെൻറ്റും കൂടെ എടുക്കുകയാണെങ്കിൽ ഈ IBSൻ്റെ ലക്ഷണങ്ങൾ പെട്ടെന്ന് തന്നെ നമ്മൾ കുറഞ്ഞു വരുന്ന രോഗികളിൽ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ നമുക്ക് ഈ ബവൽ മൂവ്മെൻറ്റ്സ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള മെഡിസിൻസും കൂടെ നമുക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ IBSൻ്റെ ബുദ്ധിമുട്ട് പെട്ടെന്ന് തന്നെ ക്ലിയർ ആക്കി എടുക്കാം.